മലയാള സിനിമയ്ക്ക് കുറേയധികം നല്ല മനോഹരമായിട്ടുള്ള കഥാപാത്രങ്ങളെ സമ്മാനിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെയൊക്കെ ഇഷ്ട നായിക, മലയാളത്തിന്റെ പ്രിയപ്പെട്ട
ഏകദേശം ഇങ്ങനൊക്കെ തന്നെയാണ്. പക്കാ നാട്ടുപ്രദേശമാണ്, പത്തനാപുരം എന്ന് പറയും, പത്തനംതിട്ടയാണ്. സോ എനിക്ക് തോന്നുന്നു ഇത് ഇങ്ങേയറ്റവും ഞങ്ങൾ അങ്ങ് അങ്ങേയറ്റവുമാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ ഒരു നാട് കാണുമ്പോൾ ഏകദേശം ഇത് ഇതുപോലൊക്കെ തന്നെയാണ് ഞാനും ജനിച്ചു വളർന്ന നാടൊക്കെ ഉള്ളത്. അപ്പൊ എനിക്കൊരു അമ്പലത്തിന്റെ ഉത്സവത്തിന്റെ അങ്ങനത്തെ ഒരു പ്രതീതിയാണ് പെട്ടെന്ന് ഫീൽ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം ഈ ഒരു ദേവി സന്നിധിയിൽ എത്താൻ കഴിഞ്ഞതിൽ. ഇത്രയും വലിയൊരു ചടങ്ങിന്റെ ഒരു സഹസ്ര ദീപ സമർപ്പണത്തിന്റെ ആദ്യ തിരി തെളിയിക്കാൻ ഒരു അവസരം കിട്ടിയത് അമ്മയുടെ അനുഗ്രഹമായിട്ട് തന്നെ കാണുന്നു. എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിലും അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ടായ സൂരജിന്റെ കൂടെ ഈ ഒരു സ്റ്റേജിൽ നിൽക്കാൻ കഴിഞ്ഞതിലും ഒരുപാട് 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 സന്തോഷം. ഇത്രയും നാൾ തന്ന അല്ലെങ്കിൽ ഇത്രയും നാൾ തന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി. വീണ്ടും സപ്പോർട്ട് തരിക, സ്നേഹം തരിക, വീണ്ടും കാണാം. Thank you.
അല്ല, ആ, അനുശ്രീ, ആ, അനുശ്രീയെ മലയാളികൾ ഏറ്റെടുത്ത ഒരു താരമാണ് അനുശ്രീ. അനുശ്രീയുടെ ഈ കുറേയധികം സിനിമകളിലെ ചില ഡയലോഗ്സ് ഒക്കെ നമുക്ക് ബൈഹാർട്ടാണ്. അതിൽ ഏറ്റവും ആദ്യം നമ്മുടെ മനസ്സിലോട്ട് ഓടി വരുന്ന ഒരു ഡയലോഗ് ഉണ്ട്, ചന്ദ്രേട്ടാ ചന്ദ്രേട്ടൻ എവിടെയാന്നുള്ളത്. ആ ഡയലോഗ് ഒന്ന് കേൾക്കണം എന്ന് ഞങ്ങൾക്കൊരു ആഗ്രഹമുണ്ട്. കേൾക്കണ്ടേ? ആ കേൾക്കണം. അന്ന് അന്ന് പറയോ? അതേ ടോണിലൊന്ന് പറയോ?
അതൊക്കെ എനിക്ക് തോന്നുന്നു കുറേ വർഷമായിട്ട് ഇവര് തന്നെ കേട്ടിട്ട് മടുത്തിട്ടുണ്ടാവും.
ഇല്ല, മടുത്തിട്ടില്ല. അതെ, നമുക്ക് കേൾക്കണ്ടേ? ആ കേൾക്കണം.
അത് ശരിക്കും എനിക്ക് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആക്ടറായ ദിലീപേട്ടൻ്റെ കൂടെ ഞാൻ ചെയ്ത എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സിനിമകളിൽ ഒന്നാണ് ചന്ദ്രേട്ടൻ എവിടെയാ. എനിക്ക് തോന്നുന്നു ഒരു പക്ഷെ ഒരു പ്രോഗ്രാമിന് പോകുമ്പം എപ്പോഴും എന്നോട് കൂടുതൽ ചോദിക്കുന്നത് ഒന്ന് ചന്ദ്രേട്ടനും ഒന്ന് അരുണേട്ട I miss you ആണ്. അപ്പൊ എനിക്ക് തോന്നുന്നു പറഞ്ഞു പറഞ്ഞ് ഞാനും കേട്ട് കേട്ട് നിങ്ങളും തളർന്നിട്ടുള്ള സാധനങ്ങളായിരിക്കും അത്. സോ എനിവേ, ഹലോ, ചന്ദ്രേട്ടൻ എവിടെയാ? കുറെ വർഷമായി, അഞ്ചാറ് വർഷത്തിന് മേലായി, മേ ബി കുറച്ച് ചേഞ്ച് ഒക്കെ വന്നിട്ടുണ്ടാവും.
അടിപൊളി അടിപൊളി അടിപൊളി. എന്തായാലും thank you so much. ഈ ക്ഷേത്രത്തിലോട്ട് വന്നതിന് ഒരുപാട് നന്ദി പറയണം. പിന്നെ ഈ ക്ഷേത്രത്തെ കുറിച്ച് പറയേണ്ട ഒരു കാര്യം, ഒരു പ്രോഗ്രാമിന്റെ ഈ ഉത്സവ പറമ്പിലെ ആ, ഈ ഇവിടെ നടക്കുന്ന പ്രോഗ്രാമിൽ മൂന്നാമത്തെ പ്രാവശ്യമാണ് അവതാരകനായിട്ട് ഞാൻ വരുന്നത്.
ആദ്യം വന്നപ്പോൾ അവിടെ നോക്കുമ്പോൾ ഇത്ര വലുപ്പം ഉണ്ടായിരുന്നില്ല അമ്പലത്തിന് അമ്പലത്തിന്. രണ്ടാമത്തെ പ്രാവശ്യം വന്നപ്പോൾ കുറച്ചും കൂടെ വലുതായി. ഇപ്പൊ മൂന്നാമത്തെ പ്രാവശ്യം വന്നപ്പോൾ വലിയ പന്തലും കാര്യങ്ങളൊക്കെ ആയിട്ട് തലയെടുപ്പോടെ പ്രൗഢിയോടെയാണ് നമ്മുടെ ക്ഷേത്രത്തെ ഒരുക്കിയിരിക്കുന്നത്. അങ്ങനെ ഒരുക്കാൻ ഇതിന്റെ പിന്നിൽ നടക്കുന്ന കുറെ ആളുകളുണ്ട്. അവരാണ് ഈ സ്റ്റേജിൽ നിൽക്കുന്ന കമ്മിറ്റി ഭാരവാഹി സുഹൃത്തുക്കൾ. അവർക്ക് നമ്മുടെ നാടിന്റെ സ്നേഹം കൈയടിയായിട്ട് കൊടുക്കണം. ഒരു പ്രതിഫലവും ആഗ്രഹിക്കാതെ ആഗ്രഹിക്കാതെയാണ് അവർ ക്ഷേത്രത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കൊരു thank you so much. ആ ഇനി നമുക്ക് സൂരജിന് മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യാണ്. നാട്ടുകാരന്റെ വിശേഷങ്ങളും ഞങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. എന്നെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട എന്ന് വിശ്വസിക്കുന്നു. കാരണം എന്ന് വെച്ചാൽ ഞാൻ നിങ്ങളുടെ നാട്ടുകാരനാണ്. ആദ്യം തന്നെ നമ്മുടെ നാടിൻ്റെ ക്ഷണം സ്വീകരിച്ച് വളരെ ദൂരെ നിന്ന് ഇവിടെ എത്തിച്ചേർന്ന എൻ്റെ സുഹൃത്തും മലയാളികളുടെ പ്രിയപ്പെട്ട ആ, കലാകാരിയായ അനുശ്രീയെ ആ, അനുശ്രീയോട് നന്ദിയും പറയുന്നു, സ്വാഗതവും പറയുന്നു. പിന്നെ ഈ ഒരു സ്ഥലത്തിന് എനിക്ക് ഈ ഒരു ക്ഷേത്ര ഈ ഒരു സ്ഥലത്തിന് എനിക്കൊരു ബന്ധമുള്ളതെന്ന് വെച്ചാൽ ഇതിന്റെ തറക്കല്ലിടുന്നതിന്റെ സമയം മുതൽ ഇതിന്റെ ഫോട്ടോ എടുത്ത ഫോട്ടോഗ്രാഫറാണ് ഞാൻ. അത് അന്ന് ആ സമയത്ത് സന്തോഷേട്ടൻ എന്നെയും കൂട്ടി ഇടയ്ക്കിടയ്ക്ക് ഈ സൈഡിലൂടെയൊക്കെ വന്ന് ഇവിടുന്ന് ഒരുപാട് വേർത്ത് കുളിച്ചുകൊണ്ട് ചന്ദ്ര പിന്നെ സന്തോഷേട്ടൻ ഒരുപാട് ഫോട്ടോ അന്ന് തിരക്കിന്റെ ഇടയിൽ ഒരുപാട് ഫോട്ടോ ഞാൻ എടുത്തിട്ടുണ്ട് ഇതിന്റെ. അപ്പൊ ഇപ്പം ഞാൻ പറഞ്ഞു ഏഴ് വർഷത്തിന് മുന്നേ അന്ന് ഞാൻ ഫോട്ടോഗ്രാഫറായിരുന്നു. അപ്പോൾ ഇവിടെ വരാൻ എന്നെ ക്ഷണിച്ച സമയത്ത് ഞാൻ പറഞ്ഞു എനിക്കിവിടെ വരാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. പക്ഷേ ഇവിടുത്തെ ദേവി ചിലപ്പോൾ എന്നെ എനിക്കിവിടെ എത്താനും നിങ്ങളെ കാണാനും എനിക്കിപ്പം വീണ്ടും എനിക്ക് പ്രത്യേകിച്ച് ഇവിടെ വരാനും നിങ്ങളെ കാണാനും ഒരു സാഹചര്യം ഉണ്ടാക്കി തന്നെന്ന് പറയാം എനിക്ക്. കാരണം എന്നെ നിങ്ങൾക്ക് കാണണമെങ്കിൽ എനിക്ക് നിങ്ങളെ കാണാനൊരു സാഹചര്യം ഉണ്ടാക്കി തന്നു, അതാണ് സത്യം. അപ്പോൾ എനിക്ക് അനുശ്രീയുടെ കൂടെയും എൻ്റെ നാട്ടുകാരുടെ ഈ ഒരു വേദി ഇങ്ങനെ പങ്കിടാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ആ, അതുമാത്രമല്ല എൻ്റെ ഒരു അരങ്ങേറ്റം ആ- അടുത്ത ഫെബ്രുവരിയിൽ എൻ്റെ നായകനായിട്ടുള്ള സിനിമ റിലീസ് ചെയ്യാൻ പോവാണ്. നിങ്ങളെല്ലാവരും ഈ ഒരു വേദിയിൽ നിന്ന് ഞാൻ പറയുന്നത് വെച്ചാൽ എല്ല- നിങ്ങളെല്ലാവരും വന്ന് ആ സിനിമ കാണണം. അതും കൂടെ പറയുകയാണ്, എനിക്ക് നാളെ അനുശ്രീക്ക് വരുന്ന പോലെ ആൾക്കൂട്ടത്തിലൂടെ എനിക്കും വരണം. അപ്പോൾ ആ സിനിമയൊക്കെ കണ്ട് നിങ്ങളൊക്കെ എന്നെ നിങ്ങളുടെ നാട്ടുകാരനായിട്ട് അഞ്ച് പൈസ തരാതെ എന്നെ കൊണ്ടുവരാനുള്ളൊരു അവസരം ഞാനിപ്പോൾ പറയുകയാണ്. നിങ്ങളെല്ലാവരും എൻ്റെ സിനിമ പോയിട്ട് തിയേറ്ററിൽ നിന്ന് കാണണം. എന്തായാലും എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ നാട്ടിലെ എല്ലാ പരിപാടിയും ഞാൻ മാക്സിമം അറ്റൻഡ് ചെയ്യും. എൻ്റെ നാട്ടുകാരൻ ഈ ഈ നാട്ടിൽ ഞാൻ എന്താ പറയുക എപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കും. Sure, thank you.
ആ പറഞ്ഞതുപോലെ പിന്നെ സൂരജ് ബ്രോ, പറയാതിരിക്കാൻ വയ്യ, താങ്കൾ ഒടുക്കത്തെ ഗ്ലാമർ ആട്ടോ.
നടന്നാരോ കുത്തിനിറങ്ങുന്നേ, ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാരോ കുത്തിനിറങ്ങുന്നേ, ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാരോ കുത്തിനിറങ്ങുന്നേ, ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാരോ കുത്തിനിറങ്ങുന്നേ. ആവോ ആവാരോ ആരാളി കൂടണല്ലോ, ആവോ ആവാരോ ആളായ ചുറ്റണല്ലോ, ആവോ ആവാരോ കൂടിയില്ലേ ആവോ ആവാരോ ആരാ പുറന്നല്ലോ ദേശം കരക്കാരും വരത്തന്മാരും വന്നെത്തിയല്ലോ. ദേശം കരക്കാരും വരത്തന്മാരും വന്നെത്തിയല്ലോ. ദേശം കരക്കാരും വരത്തന്മാരും വന്നെത്തിയല്ലോ. ദേശം കരക്കാരും വരത്തന്മാരും വന്നെത്തിയല്ലോ. ആവോ ആവാരോ വെണ്ടിയൊടിച്ചു വന്നേ. ആവോ ആവാരോ വെണ്ടിയും എത്തിയല്ലോ. ആവോ ആവാരോ കത്തിരിക്കുന്നല്ലോ. ആവോ ആവാരോ ലോകത്തിൻ മുമ്പിലങ്ങേ.